മഹോന്നതനായ ദൈവം, the most high God, El Elyon. Hagar പറയുന്നു, എന്നെ കാണുന്ന ദൈവം, എൽ റോയ്, എൽ റോയ്. ആ നാമങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു സമർപ്പണവും ശ്രദ്ധയും ബഹുമാനവും ഒക്കെ നമ്മിൽ ഉണ്ടാകണം. നിസ്സാരമായി പറയരുത്. ആ നാമത്തെ വൃഥാ എടുക്കുവാൻ പാടില്ല. കൽപ്പനകളിൽ മൂന്നാമത്തെ കൽപ്പനയായി കർത്താവ് പ്രത്യേകം പറഞ്ഞു, എൻ്റെ നാമം വൃഥാവായി എടുക്കരുത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ, ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ കർത്താവ് കൽപ്പനകൾ കൊടുത്തുകൊണ്ട് തൻ്റെ മക്കളോട് പറഞ്ഞു, എൻ്റെ നാമം വൃഥാ എടുക്കരുത്. എൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ ഞാൻ ശിക്ഷിക്കാതെ വിടുകയില്ല. നാമത്തിന് ഒരു ശക്തിയുണ്ട്, ആ നാമത്തിനൊരു മഹത്വമുണ്ട്. ദൈവത്തിൻ്റെ കാര്യങ്ങളെ, ദൈവികമായ ടൂൾസിനെ, ദൈവത്തിൻ്റെ നാമത്തെ വെറുതെ ഉപയോഗിക്കരുത്, നിസ്സാരമായി ഉപയോഗിക്കരുത്, കോമഡിക്കായി ഉപയോഗിക്കരുത്, തമാശ പറയാൻ ഉപയോഗിക്കരുത്, ജോക്ക് പറയാൻ ഉപയോഗിക്കരുത്, അനവസരത്തിൽ ഉപയോഗിക്കരുത്. വളരെ ബഹുമാനത്തോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ, വളരെ തീക്ഷ്ണതയോടുകൂടെ, ഒരു ക്രേസോടുകൂടെ, ഒരു ഇഷ്ടത്തോടുകൂടെ, ഒരു സ്നേഹത്തോടുകൂടെ, ഒരു വിറയലോടുകൂടെ, ഒരു താഴ്മയോടുകൂടെ, ഒരു സമർപ്പണത്തോടുകൂടെ വേണം ആ നാമത്തെ ഉപയോഗിക്കുവാൻ. യേശുവിൻ്റെ നാമം, ദൈവത്തിൻ്റെ നാമം, സൃഷ്ടാവിൻ്റെ നാമം, മഹോന്നതന്റെ നാമം, നമ്മെ അറിയുന്ന, നമ്മെ കാണുന്ന ദൈവത്തിൻ്റെ നാമം, സർവശക്തിയുള്ള ദൈവത്തിൻ്റെ നാമം, അത് നിസ്സാരപ്പെട്ടതല്ല. ആ നാമത്തെ വാഴ്ത്തുമ്പോൾ, ആ നാമത്തെ ആരാധിക്കുമ്പോൾ, ആ നാമത്തെ പുകഴ്ത്തുമ്പോൾ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചലിക്കും, ദൈവത്തിന്റെ ദൂതന്മാർ ചലിക്കും, ഭൂതങ്ങൾ നടുങ്ങും. ഹല്ലേലൂയ. വഴികൾ തുറക്കും, നീരുറവകൾ തുറക്കും, തീ കത്തും, പാറകൾ ആമേൻ പൊട്ടിപ്പോകും, മലകൾ നടുങ്ങും. Hallelujah. Thank you Lord, thank you Jesus. ഭൂമിയുടെ അധോ ഭാഗങ്ങൾ ഷേക്കാകും. Thank you Jesus. ആ നാമം എല്ലാ നാമത്തിനും മേലായ നാമം. നീ എത്ര മഹത്വം, എത്ര ഗൗരവം ആ നാമത്തിന് കൊടുക്കുന്നുവോ അത്രയും മഹത്വം ദൈവത്തിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ, നിന്റെ ശരീരത്തിൽ, നിന്റെ മനസ്സിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ കാര്യങ്ങളിൽ സ്വർഗം പകർന്നു തരും, ദൈവം അയച്ചു തരും. ആ നാമത്തെ എത്രത്തോളം ഉയർത്തുന്നുവോ, ആ നാമത്തെ എത്രത്തോളം മാനിക്കുന്നുവോ, ആ നാമത്തെ എത്രത്തോളം സ്നേഹിക്കുന്നുവോ, ആ നാമത്തെ എത്രത്തോളം ഗൗരവമായി തീക്ഷ്ണതയോടെ കൈകാര്യം ചെയ്യുന്നുവോ, അതിന് തക്കവണ്ണമുള്ള ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ സ്വർഗം പകർന്നു തരും. ഹല്ലേലൂയ.